പാഴാക്കിടല്ലേ. ജീവിതം, ജീവിതം ഒന്നേയുള്ളൂ, അത് വെറുതെ പാഴാക്കിടല്ലേ. മരിക്കും മുൻപേ ഒന്നോർത്തിടുക, ഇനിയൊരു ജീവിതം പോവതിലില്ല. ജീവിതം, ജീവിതം ഒന്നേയുള്ളൂ, അത് വെറുതെ പാഴാക്കിടല്ലേ. മരിക്കും മുൻപേ ഒന്നോർത്തിടുക, ഇനിയൊരു ജീവിതം പോവതിലില്ല. ജീവിതം, ജീവിതം ഒന്നേയുള്ളൂ. ടിവിയുടെ മുന്നിലിരുന്ന് വാർത്തകൾ കണ്ടു രസിച്ച്, കോമഡി കണ്ടു ചിരിച്ചു, സീരിയൽ കണ്ടു കരഞ്ഞു, റിമോട്ട് ഞെക്കി ഞെക്കി ചാനലുകൾ മാറ്റി മാറ്റി, ബോറടി നീക്കി നീക്കി അലസനായി കുത്തിയിരുന്നു. സമയത്തിൻ വിലയറിയാതെ ജീവിതം പാഴാക്കുന്ന ഓരോരോ വ്യക്തികളും വ്യക്തമായി ചിന്തിച്ചിടൂ. ഘടികാര സൂചി സദാ നിർത്താതെ ചലിക്കുന്നു. There is only one life. Facebook, Twitter, പിന്നെ ബ്ലൂടൂത്തും കയറിയിറങ്ങി അന്യന്റെ ഗോളിൽ നോക്കി ഗോസിപ്പും തേടി നടന്നു. ചുമ്മാതെ കമന്റുകൾ ഇട്ടും വേണ്ടാത്തത് ഷെയറും ചെയ്തു. കമ്പ്യൂട്ടർ സ്ക്രീനിൻ മുൻപിൽ കുറെ നേരം കുത്തിയിരുന്നു. ധാരാളം ചാറ്റും ചെയ്തു, നോ ഫ്രണ്ട്സിനാടും ചെയ്തു. എന്നിട്ടും ഒറ്റയ്ക്കെന്നൊരു തോന്നലും മാറുന്നില്ല. ഈ കാണും ചങ്ങാതികൾ നിൻ മരണം വരെയേ കൂടെ കാണൂ. സിന്ദഗി, സിന്ദഗി ഏക് he high. അതേ സ്നേഹിത, ജീവിതം ഒന്നേ ഉള്ളൂ, അത് വെറുതെ പാഴാക്കിയിടല്ലേ. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക.
യൗവന ചോരതലത്തിൽ ലോകത്തിൻ മോഹം തേടി ആരെയും കൂസിടാതെ സ്വന്തം കഴിവിൽ ഊന്നി ഗർവോടെ തലയുമുയർത്തി നെഞ്ചും വീരിച്ചു നടന്നു. ആരെയും വകവയ്ക്കാതെ തന്നിഷ്ടം മാത്രം ചെയ്തു. ആത്മീയ സത്യം കേട്ടാൽ നോ ഇൻട്രസ്റ്റ് എന്ന് മൊഴിഞ്ഞു. ദൈവീയ ഭക്തിയുമില്ല, ദൈവത്തെ പേടിയുമില്ല. ഇങ്ങനെ പോയാൽ പിന്നെ കഷ്ടം എന്നേ പറയാനുള്ളൂ. வாழ்க்கை, வாழ்க்கை ഒன்றേയുണ്ട്. യൗവനം പോയി മറയും, വാർദ്ധക്യം വന്നെത്തിയിടും, കണ്ണിന്റെ കാഴ്ചകൾ മങ്ങും, കേൾവിക്കും തകരാറാകും, സുന്ദര രൂപം മാറും, ജഡനരകൾ ബാധിച്ചിടും, വില്ലുപോൽ കൂനി വളയും, ഓർമ്മകൾ നിശ്ചലമാകും, നാം കണ്ട കനവുകളെല്ലാം തകർന്നു തരിപ്പണമാകും. 6 അടി മണ്ണിൽ നമ്മുടെ ഓട്ടം വന്നു നിലയ്ക്കും. മരണങ്ങും എത്തും മുൻപേ രക്ഷാമാർഗം നീ തേടിയിടൂ. ജീവിതം, ജീവിതം ഒന്നേയുള്ളൂ. വർഷങ്ങൾ എത്ര കഴിഞ്ഞു, ദിവസങ്ങൾ എത്ര കൊഴിഞ്ഞു, മരണത്തിൻ വായിൽ ചെല്ലാൻ പായുന്നു നാം അതിവേഗം. ഇഹലോകവാസം വിട്ടാൽ എവിടെ നാം ചെന്നെത്തിയിടും? നിത്യമായി ജീവിച്ചിടാൻ അകതാരിൽ ആഗ്രഹമില്ലേ? മരണത്തെ ജയിച്ചവനേശു സ്വർഗത്തിൽ വാണിടുന്നു. നിന്നെയും ചേർത്തിടുവാൻ അൻപോടെ മാടി വിളിക്കും. സൗജന്യമായൊരു രക്ഷ ഇപ്പോൾ തന്നെ സ്വീകരിക്കൂ. ജീവിതം, ജീവിതം ഒന്നേയുള്ളൂ, അത് വെറുതെ പാഴാക്കിടല്ലേ. മരിക്കും മുൻപേ ഒന്നോർത്തിടുക, ഇനിയൊരു ജീവിതം ഭൂവതിലില്ല. ജീവിതം, ജീവിതം ഒന്നേയുള്ളൂ. ജീവിതം ഒന്നേയുള്ളൂ, അത് വെറുതെ പാഴാക്കിടല്ലേ.